പാരമ്പര്യത്തെ മറികടന്ന ഉറുദു ഭാഷയിൽ ബിരുദാനന്തര ബിരുദത്തോടെ ഭാഷാ പാണ്ഡിത്യം നേടിയ തൃക്കരിപ്പൂർ ചന്തേര കപോതനില്ലത്തെ കെ ഇ ശ്രീലത അധ്യാപനത്തിൽ പിന്നിട്ടത് പതിനാറ് വർഷങ്ങൾ. Udinur central A U P school അധ്യാപികയായ ഇവർക്ക് ഇംഗ്ലീഷ്, ഹിന്ദി ഭാഷകളിൽ ബിരുദവുമുണ്ട്.
മക്കളെ ഒന്നിങ്ങോട്ട് നോക്കിയേ. തരാന ഹിന്ദി അല്ലെങ്കിൽ തരാന ഗീത് എന്ന് പറയും. അതിൻ്റെ അകത്ത് അല്ലെങ്കിൽ ആ ഭാഗത്ത് നിന്നാണ് നമ്മൾ ഏതെടുത്തത്? സാരേ ജഹാം സെ അച്ഛാ. നമുക്കൊന്ന് പാടി നോക്കാം. സാരേ ജഹാം സെ അച്ഛാ ഹിന്ദുസിത്താ ഹമാരാ ഹമാരാ സാരേ ജഹാം സെ അച്ഛാ.
തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രം ഉൾപ്പെടെ നിരവധി ക്ഷേത്രങ്ങളിൽ താന്ത്രിക സ്ഥാനമുള്ള ചന്തേര കബോധനില്ലത്തു നിന്നാണ് ഉറുദു ഭാഷയിൽ ബിരുദാനന്തര ബിരുദമുള്ള ഈ അധ്യാപിക. ഏതു ഭാഷയും ആർക്കും പഠിക്കാമെന്നും മതവും വിശ്വാസവും ഒന്നിനും തടസ്സമല്ലെന്നുമാണ് സ്വജീവിതം കൊണ്ട് കെ ഇ ശ്രീലത എന്ന അധ്യാപിക തെളിയിക്കുന്നത്. ഇംഗ്ലീഷ്, ഹിന്ദി ഭാഷകളിലും ശ്രീലതയ്ക്ക് ബിരുദമുണ്ട്.
ഒരു കൗതുകം തോന്നി അത് പഠിക്കാനെടുക്കുന്നതും പിന്നീട് അതിനുശേഷം എനിക്ക് സ്കൂളിൽ ജോലി കിട്ടുന്നതും വീണ്ടും അതിനെ അതിനോടനുബന്ധിച്ച് ബിരുദാനന്തര ബിരുദം നേടണമെന്നും അങ്ങനെ പി ജി ചെയ്യുകയൊക്കെ ചെയ്ത് ഇന്ന് രണ്ടായിരത്തി ഏഴിൽ ഞാൻ സ്കൂളിൽ ജോയിൻ ചെയ്യുകയും ചെയ്തു. ഇഷ്ടം തന്നെയാണ് ആ ഭാഷയോട് നല്ല ഇഷ്ടമുള്ളത് കൊണ്ടും പിന്നെ മറ്റ് കന്നഡ തമിഴ് എല്ലാം കേൾക്കാനും പാട്ട് പാടാനും പിന്നെ അതുകൂടാണ്ട് ഡാൻസിനോടൊക്കെ വലിയ ഇഷ്ടമാണ്.
പാരമ്പര്യ വിശ്വാസങ്ങളും ആചാരങ്ങളും നിറഞ്ഞ ഇല്ലത്തിൽ ഉറുദു ഭാഷാ പഠനം പ്രശ്നമാകുമോ എന്ന് തീർച്ചയായും ശ്രീലത സംശയിച്ചു. നമ്പൂതിരി പെൺകുട്ടി അറബിയും ഉറുദുവുമൊക്കെ പഠിച്ചാൽ ഹൈന്ദവ വിശ്വാസം തകരുമെന്ന് ആരും പറഞ്ഞില്ലെന്നതാണ് ശ്രീലതയുടെ വിജയത്തിന് പ്രേരകമായത്. കോഴിക്കോട് ജില്ലയിലെ വടകര കരുവാഞ്ചേരി ആയടത്തില്ലത്തിൽ നിന്ന് തിറയും ഉത്സവങ്ങളും തേങ്ങയേറും പാട്ടും കണ്ടു വളർന്നതാണ് ശ്രീലതയുടെ ബാല്യകാലം. തോറ്റംപാട്ടും തെയ്യവും ഉറയുന്ന അത്യുത്തര കേരളത്തിലേക്ക് വിവാഹത്തോടെയാണ് എത്തുന്നത്. പഴമകളും നമ്പൂതിരി ആചാരങ്ങളും നിലനിൽക്കുന്ന താന്ത്രിക തറവാട്ടിലേക്ക് വരുമ്പോൾ സന്തോഷത്തെക്കാൾ ഭയമായിരുന്നുവെന്ന് ശ്രീലത പറയുന്നു. പഠനം പാതിവഴിയിൽ ഉപേക്ഷിക്കേണ്ടി വരുമെന്ന ചിന്ത ശ്രീലതയെ അലട്ടി. പഴയ തറവാടാണെങ്കിലും സർക്കാർ ജോലിയുള്ള ഒരാളാവണം ഭർത്താവ് എന്നതായിരുന്നു അച്ഛന്റെ ആഗ്രഹം. ഭർത്തൃപിതാവായ കബോധനില്ലത്ത് കുഞ്ഞിരാമൻ നമ്പൂതിരിയിൽ നിന്നുമുണ്ടായ പിന്തുണ ഒരിക്കലും മറക്കാനാവുന്നതല്ലെന്നും ശ്രീലത പറയുന്നു.
തൊള്ള ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലാണ് എന്നെ വിവാഹം കഴിച്ച് ചന്തേര ഗ്രാമത്തിലേക്ക് കപോതന ഇല്ലത്തേക്ക് കൊണ്ടുവരുന്നത്. അപ്പം ഇല്ലത്തെക്കുറിച്ചൊന്നും കൂടുതൽ അറിയില്ല. പക്ഷേ താന്ത്രിക ഇല്ലാണെന്നും പൂജകളൊക്കെ ശുദ്ധാശുദ്ധങ്ങളൊക്കെ ഇല്ല എന്നൊക്കെ അറിയായിരുന്നു. പക്ഷേ എൻ്റെ അച്ഛനിഷ്ടം ഒരു പൂജ കഴിക്കുന്ന ആൾക്ക് അല്ലെങ്കിൽ പൂജാരിക്ക് ഗവൺമെൻറ് ജോലിയൊക്കെ ഉള്ള ഒരാൾക്ക് കൊടുക്കണം എന്നായിരുന്നു. പക്ഷെ അച്ഛൻ്റെ ആഗ്രഹം അതുപോലെ തന്നെ സാധിച്ചു. അങ്ങനെയാണ് ഞാനിവിടെ ചന്തേര ശ്രീ കപോതന ഇല്ലത്തേക്ക് എത്തിപ്പെടുന്നത്. ആദ്യമൊക്കെ കുറച്ച് പൊരുത്തപ്പെടാൻ പ്രയാസം ഉണ്ടായിരുന്നെങ്കിലും പിന്നെ ഞാൻ അത് ഇഷ്ടപ്പെട്ട് വരികയായിരുന്നു. എല്ലാ സപ്പോർട്ടും ഭർത്താവിൻ്റെ അച്ഛനാണെങ്കിൽ പത്മനാഭ മാഷാണ്, കോട്ടപ്പുറ ഹൈസ്കൂളിലാണ് വർക്ക് ചെയ്തത്. ഇപ്പം റിട്ടയർ ചെയ്തു. അദ്ദേഹം എല്ലാത്തിനും സപ്പോർട്ട് നിന്നിരുന്നു. കൂടെ മക്കൾ ആര്യ, അബി എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു. ഈ ഭാഷ പഠിക്കാനും അതിറങ്ങായിരുന്നു ഇറങ്ങാനും ഒക്കെ വർക്ക് ചെയ്യാനൊക്കെ എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു വീട്ടിൽ.
പ്രീ ഡിഗ്രി പഠനം പൂർത്തിയാക്കിയ ശ്രീലതയ്ക്ക് മൂന്ന് ഭാഷകളിൽ ബിരുദവും ഉറുദുവിൽ ബിരുദാനന്തര ബിരുദവും നേടാൻ ഭർത്താവ് പത്മനാഭൻ നമ്പൂതിരി പൂർണ്ണ പിന്തുണ നൽകി. കുടുംബത്തിലെ മറ്റുള്ളവരുടെ സഹകരണവുമുണ്ടായി. രണ്ടായിരത്തി ഏഴിലാണ് Udinur central A U P സ്കൂളിൽ അധ്യാപികയാകുന്നത്. ആര്യയും അഭിരാമുമാണ് മക്കൾ. News bureau, Payyanur.